Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്ലിറ്റർ ഫോം ഷീറ്റിൽ ഒരു കുഞ്ഞു ഡിസൈനാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഇത് വേണമെങ്കിൽ എൻ്റെ ഓൺ ഡിസൈൻ എന്ന് പറയാവുന്നേ ഉള്ളൂ, because ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഇത് കുറേ പേര് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. മേ ബി ചിലപ്പോൾ എന്നേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം അതായത് ഇതിൽ ചെയ്ത സ്റ്റോൺ വർക്ക് മേ ബി ഞാനേ ചെയ്തിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, വേറെ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് black and black and pink കോമ്പിനേഷനിലാണ് ഇന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതുപോലൊരു ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ബ്ലാക്കും അതുപോലെ തന്നെ നമ്മുടെ പിങ്കും ഫോം ഷീറ്റ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് പെന്നോ കോമ്പസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിങ്ക് കളറുള്ള പെന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇല്ലാതെ ബ്ലൂ കളറ് റെഡൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് ബാക്കിൽ ആ ഒരു ഇങ്ക് നമ്മൾ വരച്ചത് കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി വൃത്തികേട് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ മോസ്റ്റ്ലി എല്ലാം ഞാൻ കോമ്പസും കൊണ്ട് വരച്ചതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിങ്ക് വരച്ചിട്ട് അവിടെ മാറ്റി വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ ബ്ലാക്കാണ് വരയ്ക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തമായിട്ട് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ടെംപ്ലേറ്റ് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് അതേ ഷേപ്പിൽ. ഇല്ലെങ്കിൽ ഈ ടെംപ്ലേറ്റ് ഇതിപ്പോൾ ഒരു നീളത്തിലുള്ളൊരു ടെംപ്ലേറ്റാണ്. ഇത് നിങ്ങൾക്ക് രണ്ടാക്കി മടക്കിയതിന് ശേഷം കണ്ടോ, ഇത്രയും വലുത് ഞാൻ രണ്ടാക്കി മടക്കിയിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോണത്. ഇത്രയും വലുത് നിങ്ങൾ നിവർത്തിയിട്ട് ആദ്യം നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്ന് നിങ്ങൾ നോക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിലുള്ള ടെംപ്ലേറ്റ് ഉണ്ടല്ലോ അത് രണ്ടായിട്ട് നിങ്ങൾ മടക്കുക. അപ്പോൾ ഈ ടെംപ്ലേറ്റ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ടിപ്സും ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ കണ്ടു നോക്കുക കേട്ടോ. കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വീഡിയോയ്ക്ക് മുമ്പായിരിക്കാം മേ ബി മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ടെംപ്ലേറ്റ് മടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു, because വേറെ ആണെങ്കിൽ നമ്മളത് വെച്ച് വരച്ചൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് ആക്ച്വലി കട്ടി കുറഞ്ഞൊരു പേപ്പറാണ് ടെംപ്ലേറ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാരണം തന്നെ നമുക്ക് ആ പേപ്പർ ഈസിയായിട്ട് നമുക്ക് മടക്കിയിട്ട് ആ ടെംപ്ലേറ്റ് മടക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ നമ്മൾ ഈ ഭയങ്കര കട്ടിയുള്ളതിലൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ടെംപ്ലേറ്റ്സ് കാണുന്നത്. അപ്പം അങ്ങനെ കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ടില്ലെങ്കിൽ മടക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് വരച്ചിട്ട് തന്നെ കട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ പേപ്പറിലൊക്കെയാണ് ഞങ്ങളിങ്ങനെ ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്യണത്, വരച്ചിട്ട് യൂസ് ചെയ്യണത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നിങ്ങളുടെ ഫോം ഷീറ്റൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഇത് കണ്ടില്ലേ, എൻ്റെ ഒരു മോഡലിൻ്റെ ഒരു കാല് വന്നിട്ട് വികലാംഗൻ ഇല്ലെങ്കിൽ വികലാംഗീനെ പോലെയൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിങ്ക് കട്ട് ചെയ്ത് വെച്ചു, സോറി ബ്ലാക്ക് കട്ട് ചെയ്ത് വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ പിങ്കാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ.
അപ്പോൾ അതാ പിങ്ക് നമ്മൾ ആദ്യം നമ്മൾ വരച്ചതിൻ്റെ മേലെ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് നിങ്ങൾക്ക് എത്ര സൈസ് വേണോ അതിനനുസരിച്ച്. ഇപ്പം നിങ്ങൾ വരച്ചത് കുറച്ച് വലുതായി പോയി, ടെംപ്ലേറ്റ് കുറച്ച് വലുതാണ്, പക്ഷേ അതിന് വെച്ച് കുറച്ച് ചെറുതാണ് നമുക്ക് വേണ്ടെന്ന് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ടെംപ്ലേറ്റ് ഉണ്ടാക്കാൻ പോകേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുള്ളൂ. Because ഇതിപ്പോൾ ഇത്രയും വലുത് നിങ്ങൾ വരച്ചതിന് ശേഷം വരച്ചതിൻ്റെ ഉള്ളിൽ കൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറുതായിട്ട് കിട്ടുമല്ലോ. ഇനി വലുത് വേണമെങ്കിൽ കുറച്ചുകൂടെ മുകൾ വശത്തേക്കായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലുത് കിട്ടും. ഇതെല്ലാം നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ വരച്ചതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. വേറെ ഏത് കളർ കോമ്പിനേഷനിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എനിക്ക് കുറച്ച് ബ്ലാക്ക്, ഈ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ക്ലിപ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഓൾമോസ്റ്റ് എല്ലാ കളറായിട്ടും മാച്ച് ചെയ്ത് പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബ്ലാക്ക് ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ ക്ലിപ്പുകളിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്ലാക്ക് ഉണ്ടാവും. കൂടുതലും ബ്ലാക്ക് ബ്ലാക്ക് ഫോം ഷീറ്റും ഫെൽറ്റ് ഷീറ്റൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു കാല് കണ്ടോ, വികലാംഗനായതുപോലെ. എന്താ ചെയ്യുക, ബർത്തിലെ ബൈ ബർത്തിലെ അങ്ങനെ ആയിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. Because ഞാൻ കട്ട് ചെയ്തപ്പോഴേ അങ്ങനെ ആയിപ്പോയി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡ് യൂസ് ചെയ്യാം, ഫെവി ബോണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഫെവി ബോണ്ട് ഒട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ നീറ്റായിട്ട് ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ യെല്ലോയിഷ് ഷെയ്ഡ് എല്ലാവിടെയും അറിയാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പിന്നെ ബ്ലാക്കും കൂടി ആവുന്ന സമയത്ത് യെല്ലോയിഷ് ഷെയ്ഡ് വരുന്ന സമയത്ത് ഭയങ്കര വൃത്തികേടായി പോകും. അപ്പോൾ നിങ്ങൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം, ഈ എയ്റ്റ് തൗസൻഡ് ആണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്ലാക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ ബ്ലാക്ക് ഡിസൈൻ നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കും. നമ്മുടെ ഈ പിങ്കിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് കാണുമ്പോൾ തോന്നുന്നത് എന്തൊരു വൃത്തിയായിട്ട് ഡിസൈനാണ്. പക്ഷേ ഇതിങ്ങനെ അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഭംഗിയില്ലേ കാണാൻ. അപ്പം നമ്മുടെ ഹെവി ആയിട്ടുള്ള ഇത്തിരി പാടുപെട്ടിട്ടുള്ളൊരു ടാസ്ക് എന്ന് പറയണത് ഇതിങ്ങനെ അടുപ്പിച്ച് വെക്കലാണ് കേട്ടോ. Because നിങ്ങൾക്ക് ആ ടെംപ്ലേറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അതിങ്ങനെ അടുത്തടുത്തിരിക്കാതെ കുറച്ച് ഗ്യാപ്പ് വിട്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ എനിക്ക് തോന്നി മീൻസ് ഈ ഒരു ഡിസൈനിൽ കുറച്ച് അടുപ്പിച്ച് വെക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുപ്പിച്ചിട്ട് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടി അതങ്ങനെ അടുപ്പിച്ചിരിക്കാതെ കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ട്രിക്ക് യൂസ് ചെയ്യാം. നമ്മൾ സെൻറ്ററിൽ വെക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കുഞ്ഞു കഷ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സെൻറ്ററിൽ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം സെൻറ്ററിൽ കൂടെ ഒട്ടിച്ചു കൊടുക്കുക അങ്ങനെ. ഓക്കെ, ഇത് ആക്ച്വലി ബാക്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഹെയർ ബാൻഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് ഹെയർ ബാൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിപ്പ് അടിയിൽ ഈ ഈ ഒരു സമയത്ത് ഈ സെൻറ്ററിൽ ഈ പോർഷൻ ഒട്ടിക്കുന്ന സമയത്ത് ബാക്കിൽ നിങ്ങൾക്ക് ക്ലിപ്പ് വെച്ചിട്ട് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാവുന്നതാണ് കേട്ടോ. അത് ഓൾമോസ്റ്റ് ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അറിയാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് സെൻറ്ററിൽ.
അപ്പോൾ നമുക്ക് എത്ര പീസാണോ, അതായത് സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ആ ഒരു പീസ് നമ്മൾ വെച്ചിട്ടുണ്ടെന്ന് അത്ര അറിയാത്ത രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ബാലൻസ് പീസ് കട്ട് ചെയ്തിട്ട് ബാക്കി നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കിൽ കണ്ടോ, ഈ ഒരു പീസിൻ്റെ അടിയിൽ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഈ ഈ പിങ്ക് ഷീറ്റ് വന്നിട്ട് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളും, ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും, അടർന്ന് വരാനൊന്നും ചാൻസ് ഇല്ല. ഇല്ലെങ്കിൽ ഇത് ഫോം ഷീറ്റ് എന്തായാലും ഗ്ലൂ ഗണ്ണൊന്നും അടർന്ന് വരില്ല, because അത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മളത് പക്ഷേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് തോന്നി നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു വൈറ്റിൽ കറക്റ്റായിട്ട് അറിയുന്നില്ല തോന്നുന്നുണ്ട് ഡിസൈൻ. അതെന്തായാലും ഞാൻ ശരിയാക്കി തരാം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു ഇതിൽ ക്ലോത്തിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ ഡിസൈൻ്റെ കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ടും അതിൻ്റെ എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റോൺ ചെയിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്റ്റോൺ ലേസ് അല്ല, സ്റ്റോൺ ചെയിനാണ് കേട്ടോ. രണ്ടും വേറെ വേറെയാണ്, അത് പ്രത്യേകം നോക്കുക. ഈ സ്റ്റോൺ ചെയിൻ്റെ വിലയൊന്നും എനിക്കറിയില്ല, ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ച സാധനമാണ്, ജ്വല്ലറി മേക്കിങ്ങിന് വാങ്ങിച്ച സാധനമാണ്. പക്ഷെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ളൊരു സാധനം തന്നെയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ മെറ്റീരിയൽ കുറേ വേസ്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി ഇല്ലാണ്ട്. പക്ഷേ ഈ ഒരു സാധനമൊക്കെ എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒരു കുഴപ്പമില്ല, കളറ് ഡിമ്മാവുക അതുപോലെ തന്നെ തുരുമ്പ് വരിക അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റോണ് നമ്മുടെ അടിയിൽ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അടിയിൽ ആ ഒരു ഡിസൈനിൽ നമ്മൾ നാല് സൈഡും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മീനിൻ്റെ ചിറക് പോലെ രണ്ട് സൈഡും കണ്ടോ, ആ രണ്ട് സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ സൈഡിലേക്ക് എത്ര പീസ് വേണോ അത്ര പീസ് നിങ്ങൾ അളന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം ആ രീതിയിൽ ചെയ്യുക. നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സമയത്താണ് ആ വർക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുള്ളൂ എന്നാണ് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ മനസ്സിലാക്കണത്. ഇല്ലാതെ നമുക്ക് എന്ത് ടെൻഷനുള്ള സമയത്ത്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നമുക്കൊരു താല്പര്യം ഇല്ലാതെ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ടെൻഷനിലിരിക്കുമ്പോൾ അയ്യോ ഇത് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് സത്യമായിട്ടും എനിക്ക് ഒരു വർക്കും എൻ്റെ ശരിയാവാറില്ല. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട് എന്താ പറയുക, ഇഷ്ടപ്പെട്ട് മനസ്സറിഞ്ഞൊരു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനെയും വെച്ച് ഡബിളായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് എന്തായാലും കിട്ടും. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലൊരു ഡിസൈൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഞാൻ നല്ല സന്തോഷമായിട്ട് നല്ല ഫ്രഷായിട്ട് ഉള്ള മൈൻഡിലിരുന്ന് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ക്ലിപ്സൊക്കെ എന്നെ ചതിക്കാതെ തന്നെ ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് അതിലും വെച്ച് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ട് നല്ല പ്ലസൻറ്റ് മൈൻഡായിട്ട് ഇരുന്നിട്ട് നിങ്ങളുടെ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു കത്രിക മൂർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ കത്രികയും കൊണ്ട് കട്ട് ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് പ്ലെയർ കിട്ടുമല്ലോ, കട്ടിങ് പ്ലെയർ പോലെ തന്നെ ഒരു സാധനമാണ്. ഈശ്വരൻ, അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. കട്ട് പ്ലെയർ നമുക്ക് അതും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ മനസ്സ്, അതായത് ഈ ഒരു വൈറ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഞാൻ ബ്ലാക്കിലേക്ക് വെച്ചിട്ടുണ്ട്. ബ്ലാക്കിലേക്ക് വെച്ചപ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റോൺ ഏത് വഴിയൊക്കെ ഞാൻ വെക്കണമെന്ന് ഇപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ബ്ലാക്ക് നമ്മൾ പിങ്കിൽ ഇങ്ങനെ നമ്മുടെ നാല് സൈഡ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ഗ്ലൂ ഗണ്ണ് വെച്ച് ചെയ്യരുത്, വൃത്തികേടാവും. നിങ്ങൾ ഈ എയ്റ്റ് തൗസൻഡ് വരെ ചെയ്യുക, ഫെവി ബോണ്ട് ചെയ്യരുത്. അതൊരു യെല്ലോയിഷ് ഷെയ്ഡ് വരുന്നത് കാരണമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറയണത്. ഈ പിങ്കിൽ ബ്ലാക്കിലൊക്കെ യെല്ലോയിലാണെങ്കിൽ കൂടെ ഓക്കെ, യെല്ലോയിലാണെങ്കിലും അതൊരു വൃത്തികേടായിട്ടുണ്ടാവും. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈ എയ്റ്റ് തൗസൻഡോ ഇല്ലെങ്കിൽ ഈ സെവൻ തൗസൻഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതവിടെ നീറ്റായിട്ട് ഇരുന്നോളും. നമ്മൾ ഗം അപ്ലൈ ചെയ്തെന്ന് തോന്നുകയില്ല. ഞാൻ യൂസ് ചെയ്യണ ഈ എയ്റ്റ് തൗസൻഡ് വന്നിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്, നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പോലും തോന്നില്ല. അപ്പോൾ ഇപ്പോൾ സെൻറ്ററിൽ നിങ്ങൾക്കൊരു ഗ്യാപ്പ് തോന്നുന്നുണ്ട് ആ പിങ്കിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ. പക്ഷേ നമ്മൾ ഈ സ്റ്റോണ് രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ ആ ഒരു ഗ്യാപ്പ് നമുക്ക് തോന്നില്ല, നല്ല അടുപ്പിച്ചിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റോൺ ചെയിനിൻ്റെ പകരം പേളിൻ്റെ ചെയിൻ ഉണ്ടാവും വൈറ്റ്, അത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ലൈസ്, അതായത് സ്റ്റോണിൻ്റെ ലൈസ് ഉണ്ടല്ലോ ഈ ഡ്രസ്സിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്, അത് യൂസ് ചെയ്ത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. Because അതിൻ്റെ അടിയിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നന്നായി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തോളാം. പക്ഷേ ഞാൻ കുറച്ചുകൂടെ സജസ്റ്റ് ചെയ്യണത് ഇങ്ങനത്തെ സ്റ്റോൺ ചെയിനോ അല്ലെങ്കിൽ പേളിൻ്റെ ചെയിനോ അങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല നീറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളിത് നാല് സൈഡും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നാല് സൈഡും ദാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുള്ളൂ ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് നല്ല ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലോ എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ബാക്കിൽ നിങ്ങൾ ഹെയർ ക്ലിപ്പൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ കോമ്പിൽ യൂസ് ചെയ്യണമെങ്കിൽ കോമ്പിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അതിൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഏതിലാണോ ഓർഡർ വരുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വൈറ്റ് ഇതിലും കൂടെ വെച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കളറും കൂടെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം കേട്ടോ. അതുപോലെ ഈ ഒരു മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ഈ ഒരു പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ മാത്രം എഴുപത് രൂപയോ എഴുപത് രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ആക്ച്വലി കൊടുക്കുന്നത് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. I mean പുറത്ത് ഇപ്പോൾ നമ്മൾ കോംബോ ഓഫറൊക്കെ കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഇത് ഇതിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും തീരുമാനിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ് കുഞ്ഞു പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുഞ്ഞു ക്ലിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.